ഇനി യു പിയിലേക്ക് പോകാം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് വീണ്ടും ശക്തനായ പ്രാദേശിക നേതാവായി ഉയർന്നു വന്നിരിക്കുന്നു. സമാജ്‌വാദി പാർട്ടിയുടെ തിരിച്ചുവരവ് രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ.
ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ നിർണായക സീറ്റുകൾ നേടി I N D I സഖ്യത്തിന് ഊർജമേകാൻ അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ സമാജ്‌വാദി പാർട്ടിക്ക് സാധിച്ചു. മിക്ക എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും മറികടക്കുന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി എസ് പിയുമായുള്ള സഖ്യത്തിന്റെ ഭാഗമായി യു പിയിൽ എൺപതിൽ മുപ്പത്തിയേഴ് സീറ്റുകളിലും മത്സരിച്ച എസ് പിക്ക് അഞ്ച് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. അന്ന് ബി എസ് പി പത്ത് സീറ്റുകളും നേടി. രണ്ടായിരത്തി പത്തൊൻപതിലെ സഖ്യം ഗുണം ചെയ്തില്ല എന്നതാണ് സമാജ്‌വാദി പാർട്ടിയുടെ വിലയിരുത്തൽ. എന്നാൽ ഇത്തവണ കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെട്ട സമാജ്‌വാദി പാർട്ടി അറുപത്തിമൂന്ന് സീറ്റിലാണ് മത്സരിച്ചത്. കോൺഗ്രസ് പതിനേഴ് സീറ്റിലും ജനവിധി തേടി. പുതിയ സഖ്യം എസ് പിയുടെ തിരിച്ചുവരവിനുള്ള പുതിയ വഴി തുറന്നിരിക്കുന്നു എന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. യു പിയിൽ യാദവരും മുസ്ലിങ്ങളും അടങ്ങുന്നതാണ് എസ് പിയുടെ പരമ്പരാഗത വോട്ട് ബാങ്ക്. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടി നിരന്തര പരാജയമേറ്റതോടെ പി ഡി എ അല്ലെങ്കിൽ പിച്ച്ഡേ ദലിത് അൽപസംഖ്യക് എന്ന ഒരു പുതിയ മുദ്രാവാക്യം സൃഷ്ടിച്ചായിരുന്നു അഖിലേഷിന്റെ ഇത്തവണത്തെ തന്ത്രം. പി ഡി എ എന്ന ചുരുക്കെഴുത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് അഖിലേഷ് ആദ്യമായി ഉപയോഗിച്ചത്. അഞ്ച് എസ് പി ടിക്കറ്റുകൾ യാദവുകൾക്ക് ലഭിച്ചപ്പോൾ ഈ തന്ത്രത്തിന്റെ ഭാഗമായാണ് മറ്റ് ഒ ബി സികളിൽ നിന്നുള്ള ഇരുപത്തിയേഴ് സ്ഥാനാർത്ഥികളെയും പതിനൊന്ന് ഉയർന്ന ജാതിക്കാരെയും നാല് മുസ്ലിങ്ങളെയും മത്സരിപ്പിച്ചത്. പട്ടികജാതി സംവരണ സീറ്റുകളിൽ പതിനഞ്ച് ദളിത് സ്ഥാനാർത്ഥികളെയും നിർത്തി. ഭൂരിപക്ഷം പിന്നാക്കക്കാരും ദളിതരും ന്യൂനപക്ഷങ്ങളും ഒറ്റക്കെട്ടായി എസ് പിയുടെ പി ഡി എ ആശയത്തെ പിന്തുണയ്ക്കുമെന്ന് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അഖിലേഷ് തന്നെ പറഞ്ഞിരുന്നു. തന്റെ പൊതുയോഗങ്ങളിൽ യു പിയിൽ ജാതി സർവേ ആവശ്യപ്പെട്ടതും ഇതിന്റെ ഭാഗമാണ്. സമാജ്‌വാദി പാർട്ടിയുടെ തിരിച്ചുവരവിനൊപ്പം അഖിലേഷ് യാദവ് എന്ന പ്രാദേശിക നേതാവിന്റെ ഉയർച്ചയ്ക്കുമാണ് ഉത്തർപ്രദേശിൽ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ഫലം പ്രതിഫലിപ്പിക്കുന്നത്. Election desk, Doordarshan.